Praise the Lord. മർക്കോസ് പതിനാറ് പതിനഞ്ച്, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. ഉദ്ധിതനായ ക്രിസ്തു നമ്മളോടെല്ലാം ആഹ്വാനം ചെയ്യുന്നത് ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കുവാനായിട്ടാണ്. ലോകമെങ്ങും പോയി സുവിശേഷം പറയുക എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കരുത് എല്ലാവരും ബൈബിളും എടുത്തുകൊണ്ട് നടക്കണമെന്നാണ് പറയുന്നതെന്ന്. അതല്ല, ഒരു ടീച്ചറിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലോകമെന്ന് പറയുന്നത് അവരുടെ സ്റ്റുഡൻസ് ആണ്. ഒരു ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലോകം പേഷ്യൻസ് ആണ്. അവരോട് എങ്ങനെ സുവിശേഷം അറിയിക്കാൻ പറ്റും? സുവിശേഷം എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ നല്ല വിശേഷമെന്നാണ്. നന്നായിട്ട് എങ്ങനെ പെരുമാറാൻ പറ്റും, ഈശോയുടെ സാന്നിധ്യം എങ്ങനെ അവർക്ക് കൊടുക്കാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ചാണ് പറയുന്നത്. യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായത്തിൽ നമ്മളൊരു കാര്യം കാണുന്നുണ്ട്. സമരിയാക്കാരി സ്ത്രീയെ. സമരിയാക്കാരി സ്ത്രീ കിണറിൻ്റെ അടുക്കലേക്ക് വരുന്നത് വെള്ളം കോരാനായിട്ടാണ്. ഉച്ച സമയത്താണ് അവൾ വരുന്നത്. ഉച്ച സമയത്ത് വരുമ്പോഴേക്കും അവിടെ ആളുകളൊക്കെയും കുറവായിരുന്നു. ഒരു ഉൾവലിയുന്ന സ്വഭാവക്കാരിയായിരുന്നിരിക്കണം അവൾ. മറ്റുള്ളവർ അവളെ കാണരുതെന്നൊരു ആഗ്രഹത്തോടു കൂടി ആയിരിക്കാം അവൾ അവിടേക്ക് കടന്നു വന്നത്. എന്നാൽ ഈശോയെ കണ്ടു കഴിഞ്ഞപ്പോൾ, മിശിഹ ആണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ, താൻ അനുഭവിച്ചറിഞ്ഞ ഈശോയെ, താൻ താൻ അനുഭവിക്കാൻ സാധ്യതയുള്ള രക്ഷയെ മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കുവാനായിട്ട് അവൾ അവൾ എന്താ എന്തിനാണോ അവിടെ വന്നത് അതവിടെ ഉപേക്ഷിച്ചിട്ട് അവൾ നഗരത്തിലേക്ക്, പട്ടണപ്രദേശങ്ങളിലേക്ക് അവൾ ഓടിപ്പോകുന്നു. താൻ കണ്ട ഈശോയെ, താൻ അനുഭവിച്ച രക്ഷയെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനായിട്ട്. അതാണ് യഥാർത്ഥത്തിലുള്ള സുവിശേഷ വേല എന്ന് പറയുന്നത്. ലൂക്കായുടെ സുവിശേഷം എട്ടാം അധ്യായത്തിൽ നമ്മൾ വേറൊരു കാര്യം കാണുന്നുണ്ട്. യേശുവിനെ അനുഗമിച്ച കുറേ സ്ത്രീകളെ കുറിച്ച്. അവരൊക്കെയും കർത്താവിൻ്റെ ശുശ്രൂഷയ്ക്കായിട്ട് ആ സ്ത്രീകളൊക്കെയും പണം നൽകുകയും അവരെല്ലാം ഈശോയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയും ചെയ്തവരായിരുന്നു. അങ്ങനെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എങ്ങനെ ഒരു സുവിശേഷ വേലയിൽ പ്രാവർത്തി നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പറ്റുമെന്ന്. നമ്മൾ ചെയ്യുന്ന ഒരു കുഞ്ഞു പ്രവൃത്തിയിൽ പോലും ഒരു സുവിശേഷ വേലയുണ്ട്. ഒരു മനുഷ്യനോട് നന്നായിട്ടൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് സാരമില്ല കേട്ടോ, നിന്റെ പ്രശ്നങ്ങളെല്ലാം തീരും എന്ന് പറയുമ്പോൾ അതൊരു സുവിശേഷ വേലയാകുന്നു. തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലികൾ ക്രമമായി ചെയ്യുമ്പോൾ, കൃത്യമായി ചെയ്യുമ്പോൾ അതൊക്കെയും സുവിശേഷ വേലയാകുന്നു. അങ്ങനെ നാഥൻ നമ്മളോട് കൽപ്പിച്ചതുപോലെ ലോകമെങ്ങും പോയി സുവിശേഷം അറിയിക്കാനുള്ള ഒരു ദൗത്യം നമുക്കും ഏറ്റെടുക്കാം. ആമേൻ.